ഒന്ന് അങ്ങ് വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ സദ്യക്ക് തരുന്ന അവിയലാണ്, അത് വേറെ എങ്ങും കിട്ടത്തില്ല എന്നതുപോലെയാണ് ഇപ്പൊ നമ്മളിത് പാടുമ്പോൾ ഞാനും ജോളിയൊക്കെ ചേർന്ന് ഒരു വഞ്ചിപ്പാട്ടം കൂടെ പാടുമ്പോൾ നമ്മുടെ നമ്മുടെ എം എൽ എക്ക് അങ്ങ് പാടിപ്പോയി. അദ്ദേഹം എം എൽ എ ആണെന്ന് ഓർത്തില്ല, കുട്ടനാട്ടുകാരനാണെന്ന് ഓർത്ത്, വള്ളംകളിക്കാരനാണെന്ന് ഓർത്ത്. വള്ളംകളിയുടെ താളം എവിടുന്ന് കേട്ടാലും എവിടെ ഇരുന്നാലും കുട്ടനാട്ടുകാരൻ ഏറ്റുപാടും. അത് കുട്ടനാട്ടുകാരന്റെ പ്രത്യേകത. അവന്റെ ഹൃദയത്തിൽ, രക്തത്തിൽ, ജീവനിൽ, ആത്മാവിലെല്ലാം അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒന്നാണ് വള്ളംകളി. എം എൽ എ അല്ല, മന്ത്രിയല്ല, ആരായെന്ന് പറഞ്ഞാലും കുട്ടനാട്ടുകാരനുണ്ടോ വള്ളംകളി ഉണ്ടാവും, വള്ളംകളിയിൽ കാണും. അതാണ് കുട്ടനാട്ടുകാരന്റെ പ്രത്യേകത. എം എൽ എ ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ സംഘാടക സമിതിയെ അങ്ങോട്ട് ചേർന്ന് നിന്ന് ഒരുപാട് കാര്യങ്ങൾ സഹായിച്ചു. ഞങ്ങൾ പ്രത്യേകമായി അങ്ങേക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം ഈ വള്ളംകളിയെ ഇത്രമാത്രം പരിപോഷിപ്പിക്കാൻ അങ്ങെടുത്ത ആ പ്രത്യേക തീരുമാനങ്ങൾക്ക് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ആയിരങ്ങളുടെ കൂടെയാണ് നമ്മൾക്ക് ഈ വള്ളംകളിയുമായി ഒത്തുചേർന്ന് നിൽക്കുന്നത്. അത് പതിനായിരങ്ങൾ കൊണ്ടുവന്നത്. ഇനി വരേണ്ടത് കുന്തിയുടെ മൂന്ന് മൂന്ന് പുത്രന്മാർ ഒരാരൊക്കെയാണ്? ധർമ്മപുത്രനും അർജുനനും ഭീമനും തമ്മിലുള്ള മത്സരമാണ് ഈ ചമ്പക്കുളത്താറ്റിൽ ഇറങ്ങേണ്ട സമയങ്ങൾ കാതോർക്കുന്നത്. ഇവിടെ നെഞ്ചിടിപ്പോടുകൂടി ഈ സന്ധ്യാസമയം വരുന്ന സന്ധ്യയെ കാത്തു നിൽക്കുന്നതിന് മുമ്പ് ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്നത്തെ ജലോത്സവം കാണുവാൻ ആയിരങ്ങൾ ഈ വിഭവസമൃദ്ധമായ സദ്യ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അത് ഉണ്ണുവാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. കാലം എത്ര കഥ പറഞ്ഞു, കാലം എത്ര ചരിത്രം പറഞ്ഞു, കാലം എത്ര നടന്നു നീങ്ങി. നാനൂറ്റി പത്ത് വർഷങ്ങളായിട്ട് നടന്നു നീങ്ങിടാത്ത ഒരു യാത്രയാണ് കുട്ടനാട്ടുകാരുടെ ഈ മൂലക്കാഴ്ച. ഞാൻ മുമ്പ് സൂചിപ്പിച്ചല്ലോ, ചമ്പക്കുളം എന്ന് വെച്ചാൽ സമ്പത്കുളമായിരുന്നു. സകലതും ലഭ്യമാക്കുന്ന ഒരു വാണിജ്യ വ്യവസായ കേന്ദ്രമായിരുന്നു. അവിടെ ലഭ്യമല്ലാത്തതൊന്നുമല്ലായിരുന്നു. കേവലങ്ങളുടെ നാട്ടിൽ, പാവഞ്ഞ ഓടിച്ചു വരുന്നവരുടെ നാട്ടിൽ, അവിടെ ഈ മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ വലിയ വ്യവസായ കേന്ദ്രമായിരുന്നു ചമ്പക്കുളത്ത്. ഇവിടെ അരങ്ങേറ്റം കുറിക്കുമ്പോൾ നാട്ടുരാജാക്കന്മാരുടെ യുദ്ധത്തിന്, കാരണം അമരക്കാരെ കുറിച്ചൊക്കെ നമ്മളൊന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ വള്ളത്തിന്റെ പങ്കായത്തിന്റെ വഹിയെ പിടിച്ച് നെഞ്ചോട് ലംബമായി ചേർന്ന് നിന്നുകൊണ്ട് നീട്ടിപ്പിടിച്ച് നടന്നു പോകുന്നവനായിരുന്നു അമരക്കാരെന്നത്. അത്ര ശ്രേഷ്ഠന്മാരുടെ കരുത്തന്മാരെ കൈക്കരുത്തും മനക്കരുത്തും മെയ്ക്കരുത്തും സമന്വയിപ്പിച്ച് വിജയത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി ഇതാ അങ്ങകലെ ഗരുഡനെ പോലെ, ഗരുഡന്റെ ദൃഷ്ടിയെ പോലുള്ള അമരക്കാർ കാത്തു നിൽക്കുന്ന വരവിന് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ ആ തുടർന്നുള്ള വിവരത്തിന് വേണ്ടി ശ്രീ ജയപ്രകാശ് ഞാൻ മൈക്ക് കൈമാറുകയാണ്.
Thank you, Mister Shaji.